Hello everyone. A manual of office procedure. A manual of office procedure. Office നടപടി ഗ്രന്ഥം, ഓഫീസ് നടപടിക്രമം എന്നൊക്കെ പറയാം. നമ്മൾ ചുരുക്കത്തിൽ അതിന് MOP എന്ന് പറയാറുണ്ട്. A manual, full name a മാനുവലാണ്. A manual, MANUAL, manual of office procedure. ഇതാർക്കാണിത് പാസ്സാകേണ്ടത്? ആരാണിത് പാസ്സാകേണ്ടത്? കേരളത്തിൽ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റ് ഒഴികെയുള്ള മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ ക്ലറിക്കൽ തസ്തികയിൽ ജോലി പ്രവേശിക്കുന്നവരൊക്കെ എയ്ഡഡ് സ്കൂൾ സ്റ്റാഫ് ഉൾപ്പെടെ ക്ലറിക്കൽ സ്റ്റാഫ് പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിനാണല്ലോ MOP അഥവാ a manual of office procedure എന്നുള്ളൊരു ടെസ്റ്റ് ചെയ്യിക്കേണ്ടുന്നത്. കേരളത്തിലെ റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിൽ DOM എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമാണ് ഉപയോഗിക്കുന്നത്. DOM, district office manual എന്ന് പറയും. അതുപോലെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോലീസ് മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയറുണ്ട്. അപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റും റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റും ഒഴികെയുള്ള മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളിൽ അവരുടെ ഓഫീസ് നടപടിക്രമമാണ് MOP, a manual of office procedure. ഇപ്പോൾ ക്ലറിക്കൽ തസ്തികയിൽ എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും ഈ പറഞ്ഞ മേൽപ്പറഞ്ഞ ഡിപ്പാർട്ട്മെൻറ്റുകൾ ഒഴികെ ഉള്ള ഡിപ്പാർട്ട്മെൻറ്റിൽ ക്ലറിക്കൽ തസ്തികയിൽ പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യുന്നതിന് നമുക്കറിയാം MOP ജയിച്ചിരിക്കണം. അതുപോലെ ഇപ്പോഴത്തെ സർക്കാരിൻ്റെ ഒരു ഉത്തരവുണ്ട്, ഓഫീസ് അറ്റൻഡർ തസ്തികയിൽ, അറ്റൻഡൻറ്റ് തസ്തികയിൽ, അറ്റൻഡറല്ല അറ്റൻഡൻറ്റ് തസ്തികയിൽ വർക്ക് ചെയ്യുന്നവർ ക്ലറിക്കൽ തസ്തികയിലേക്ക് 10% കോട്ടയിൽ പ്രൊമോഷൻ കിട്ടുന്നതിനും MOP ജയിച്ചിരിക്കണമെന്ന് പറയുന്നുണ്ട്. കേരളത്തിലെ സെക്രട്ടേറിയറ്റിലെ PSCയിലൊക്കെ സെക്രട്ടേറിയറ്റ് മാനുവലാണ്. ഈ മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയറിന് മൊത്തത്തിൽ എത്ര ചാപ്റ്ററുകളുണ്ട്, അതിൽ ഓരോ ചാപ്റ്ററുകളിലും എന്താണ് പ്രതിപാദിക്കുന്നത്, എത്ര പാരയാണ് മൊത്തത്തിൽ, നമ്മളതിൻ്റെ സെക്ഷനോ റൂളെന്നോ അല്ല പറയുന്നത്, പാര എന്നാണ് പറയുന്നത്. 15 ചാപ്റ്റേഴ്സാണ് ഉള്ളത്. MOPയുടെ വിശദമായ ഒരു 25 വീഡിയോയുടെ ഒരു ക്ലാസ് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ അവൈലബിൾ ആണ്. പക്ഷേ അത് കൂടുതൽ കാര്യങ്ങൾ ഇംഗ്ലീഷിലാണ് ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. മലയാളം അർത്ഥമൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പരീക്ഷയ്ക്ക് ഇപ്പോൾ ഇംഗ്ലീഷിലും മലയാളത്തിലും ചോദ്യങ്ങളുണ്ടായതുകൊണ്ട് മലയാളത്തിൽ കൂടുതൽ വിശദീകരണം നൽകുന്ന ഒരു ക്ലാസ്സാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഈ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ക്ലാസ്സിലേക്ക് ഏവർക്കും ഒന്നുകൂടി ഞാൻ സ്വാഗതം പറയുകയാണ്. മാനുവൽ ഓഫീസ് പ്രൊസീജിയർ മൊത്തത്തിൽ 15 ചാപ്റ്റേഴ്സാണുള്ളത്. 168 പാരഗ്രാഫാണുള്ളത്. ടോട്ടൽ 168 പാരാസ് ഉണ്ട് കേട്ടോ. 15 ചാപ്റ്റേഴ്സ്. അപ്പോൾ ഈ 15 ചാപ്റ്റേഴ്സിൽ എന്തൊക്കെയാണ് പറഞ്ഞിരിക്കുന്നത് നമുക്കൊന്ന് പരിശോധിക്കാം. 11 ചാപ്റ്റേഴ്സിൽ കണ്ടൻസ്. ചാപ്റ്റർ 1 ഇൻട്രൊഡക്ടറി, ആമുഖമായിട്ട് ഒരു ഉപക്രമം എന്ന നിലയിൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. പരീക്ഷയ്ക്ക് അത്ര പ്രധാനപ്പെട്ടതല്ല, ഇൻട്രൊഡക്ടറി എന്ന് പറയും. രണ്ടാമത്തെ ചാപ്റ്റർ ഡെഫിനിഷൻസ് ആണ്, നിർവചനങ്ങളാണ്. രണ്ടാമത്തെ ചാപ്റ്റർ എന്താണ്? ഡെഫിനിഷൻസ്. ഒന്നാമത്തെ ചാപ്റ്റർ ഇൻട്രൊഡക്ടറിയാണ്. ഇതോ മലയാളം കൂടി ഞാൻ ഇതിൻ്റെ കൂടെ ചേർത്തിട്ടുണ്ട്. ഒന്നാമത്തെ ചാപ്റ്റർ ഉപക്രമം, രണ്ടാമത്തെ ചാപ്റ്റർ നിർവചനങ്ങൾ. രണ്ടാമത്തെ ചാപ്റ്റർ നിർവചനങ്ങളാണ്. മൂന്നാമത്തെ ചാപ്റ്ററിൽ the course in outline followed by a paper from a receipt to disposal. The course of outline, the course of outline followed by a paper from receipt to disposal. ഇപ്പോൾ ഒരു കടലാസ് ഓഫീസിൽ കിട്ടി, അത് തീർപ്പാക്കുന്നത് വരെ, റിസീവ് ചെയ്ത് അത് ഡിസ്പോസ് ചെയ്യുന്നത് വരെ, ഓഫീസിൽ ലഭിക്കുക, സ്വീകരിക്കുക, അതിൽ റെസിപ്റ്റാണ്. ഡിസ്പോസൽ എന്ന് പറഞ്ഞാൽ തീർപ്പാക്കുകയാണ്. അപ്പോൾ ഏതെങ്കിലും ഒരു പേപ്പർ ഓഫീസിൽ കിട്ടിയാൽ, ഒരു കടലാസ് കിട്ടിയാൽ, ആ കിട്ടിയ തീയതി മുതൽ അത് തീർപ്പാകുന്നവരെയുള്ള അതിൻ്റെ ഒരു ഗതിക്രമം, ഒരു ഔട്ട്ലൈൻ, അതാണ് മൂന്നാമത്തെ chapter. The course in outline followed by a paper from receipt to disposal. നാലാമത്തത് തപാൽ. തപാൽ അത് സംബന്ധിച്ച വിവരണങ്ങളാണ് നാലാമത്തെ ചാപ്റ്റർ പറയുന്നത്. തപാലാണ്. മലയാളം ഞാൻ ഡിസ്പ്ലേ ചെയ്ത് വിശദീകരിക്കാം. നാലാമത്തെ ചാപ്റ്റർ തപാൽ. അഞ്ചാമത്തെ ചാപ്റ്റർ രജിസ്ട്രി ഓഫ് പേപ്പേഴ്സാണ്. ഓഫീസിൽ പേപ്പർ ലഭിച്ചു കഴിഞ്ഞാൽ അത് രജിസ്റ്റർ ചെയ്യണം, അത് സംബന്ധിച്ച കാര്യങ്ങളാണ്. കടലാസുകളൊക്കെ പതിക്കുന്നതാണ് രജിസ്ട്രി ഓഫ് പേപ്പേഴ്സാണ്. കടലാസുകൾ പതിക്കുന്ന കാര്യങ്ങളാണ് പറയുന്നത്. ആറാമത്തെ chapter referencing and arrangements of ഫയലാണ്. ഫയലുകൾ ലഭിച്ചു കഴിഞ്ഞാൽ അതിൽ റെഫറൻസിങ് ഉണ്ടാവും, പരാമർശം എന്ന് പറയും. അതുപോലെ ഫയലുകൾ എങ്ങനെ സൂക്ഷിക്കണം, അടുക്കി ക്രമമായിട്ടൊക്കെ എങ്ങനെ സൂക്ഷിക്കണം, ഏത് ഓർഡറിൽ സൂക്ഷിക്കണം, ഫയലുകൾ പരാമർശിക്കുന്ന സംബന്ധിച്ച കാര്യങ്ങൾ അതുപോലെ അത് അറേഞ്ച് ചെയ്ത് വെക്കുന്നത് referencing and arrangement of files ആണ് ചാപ്റ്റർ 6. ചാപ്റ്റർ 7 നോട്ടിംഗ് ആണ്. നോട്ടിംഗ് നമ്മൾ കുറിപ്പെഴുതുക എന്ന് പറയും. കുറിപ്പെഴുതുക, കുറിപ്പെഴുത്താണ്, കുറിപ്പ് എഴുത്താണ്. അതാ നോട്ടിംഗ്, കുറിപ്പ് എഴുത്തെന്ന് പറയാം. ഫയലിൽ നോട്ട് തയ്യാറാക്കുക, നോട്ടിംഗ്. അതാണ് ഏഴാമത്തെ ചാപ്റ്റർ. എട്ടാമത്തെ ചാപ്റ്റർ ഡ്രാഫ്റ്റിംഗ് എന്ന് പറഞ്ഞ ചാപ്റ്ററാണ്. What is it? എട്ടാമത്തെ ചാപ്റ്റർ എന്താണ്? ഡ്രാഫ്റ്റിംഗ്. ഡ്രാഫ്റ്റിംഗ് ആണ്. നക്കൽ തയ്യാറാക്കുക. ഇപ്പോൾ ഒരു ഓഫീസിൽ നിന്നൊരു കമ്മ്യൂണിക്കേഷൻ പുറത്തേക്ക് പോകണം. അപ്പോഴത് ഓഫീസിൽ ആദ്യം ആ സെക്ഷനിലിരിക്കുന്ന ഉദ്യോഗസ്ഥൻ, ക്ലാർക്ക് ഒരു ഡ്രാഫ്റ്റ് തയ്യാറാക്കണം. എന്നിട്ട് അതൊക്കെ അപ്രൂവൽ വാങ്ങിയിട്ടാണ് ടൈപ്പ് ചെയ്ത് മറ്റുമാണ് അയക്കുന്നത്. അപ്പോൾ അതാണ് ഡ്രാഫ്റ്റിംഗ് എന്ന് പറയുന്നത്, നക്കൽ തയ്യാറാക്കുക. ഡ്രാഫ്റ്റിംഗ് എന്താണ്? നക്കൽ, നക്കൽ എന്ന് പറയും. ഡ്രാഫ്റ്റിങ്ങിന് മലയാളം നക്കൽ എന്ന് പറയാം. നക്കൽ, നക്കൽ തയ്യാറാക്കുക, നക്കൽ, ഡ്രാഫ്റ്റിംഗ് അതാണ്, നക്കലാണ്. അടുത്ത ഡിസ്പോസൽ. ഡിസ്പോസൽസ് എന്ന് പറഞ്ഞാൽ ഫയലുകൾ തീർപ്പാക്കുന്നത് സംബന്ധിച്ച കാര്യങ്ങളാണ്, തീർപ്പാക്കലാണ്. അതാ ഡിസ്പോസൽ. ഡിസ്പോസൽ എന്ന് പറഞ്ഞാൽ തീർപ്പാക്കൽ, അതിനകത്തൊരു ഡിസിഷൻ എടുക്കുക. 10-ാമത്തെ ചാപ്റ്റർ ഇൻഡെക്സിങ് ആൻഡ് ടൈറ്റിൽസ് ആണ്. ഇൻഡെക്സിങ്, ടൈറ്റിൽസ്, ടൈറ്റിൽസ് എന്ന് പറഞ്ഞാൽ ശീർഷകങ്ങൾ എന്ന് പറയും. ഇൻഡെക്സിങ്ങിന് നമ്മൾ സാധാരണ മലയാളത്തിൽ ഇൻഡെക്സിംഗ് എന്ന് പറയും, ചിലപ്പോൾ ചോദ്യത്തിൽ ഇൻഡെക്സിങ് തന്നെ കാണും. എന്നാൽ സർക്കാരിൻ്റെ പരിഭാഷ സൂചകപ്പെടുത്തൽ എന്നാണ് ഇൻഡെക്സിങ്ങിന് പറയുന്നത്, സൂചകപ്പെടുത്തുക. ഫയൽ ഡിസ്പോസ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡെക്സ് ചെയ്യണം, ടൈറ്റിൽ ചെയ്യണം, റെക്കോർഡിൽ കൊടുക്കുന്നതിനൊക്കെ മുമ്പായിട്ട്. 10-ാമത്തെ ചാപ്റ്റർ ആണ് ഇൻഡെക്സിങ് ആൻഡ് ടൈറ്റിൽസ് ആണ്. 11-ാമത്തെ chapter forms and rules of correspondence ആണ്. Forms and rules of correspondence. What is 11-ാമത്തെ chapter എന്താണ്? Forms and rules of correspondence. Correspondence എന്ന് പറഞ്ഞാൽ കത്തിടപാടുകളാണ്. അതിൻ്റെ രൂപം, മാതൃക, അതിൻ്റെ ചട്ടങ്ങൾ. കത്തിടപാടിൻ്റെ മാതൃകയും അല്ലെ രൂപവും അത് സംബന്ധിച്ച ചട്ടങ്ങളുമാണ് 11-ാമത്തെ ചാപ്റ്ററിൽ. 12 ഫെയർ കോപ്പി, കമ്പയറിങ്, ഡിസ്പാച്ചിങ്. എന്താണ് 12-ാമത്തെ ചാപ്റ്റർ? ഫെയർ കോപ്പി, അസൽ പകർപ്പ് തയ്യാറാക്കുക എന്ന് പറയും. ഫെയർ കോപ്പി, അസൽ പകർപ്പ് തയ്യാറാക്കുക. ഇപ്പം ഇതൊന്നും ആരും എഴുതിയെടുക്കണ്ട കേട്ടോ. അതുപോലെ കമ്പയറിങ്, ഒത്തു നോക്കുക. പിന്നെ ഡിസ്പാച്ച്, അയക്കുക എന്ന് പറയും. 12-ാമത്തെ ചാപ്റ്റർ എന്താണ്? Fair copy, comparing, despatching. Fair copy, comparing, despatching, അതാണ് 12-ാമത്തെ ചാപ്റ്റർ. 13-ാമത്തെ ചാപ്റ്റർ റെക്കോർഡ്സാണ്, റെക്കോർഡുകൾ, അത് സംബന്ധിച്ച കാര്യങ്ങളാണ്. റെക്കോർഡുകൾ, റെക്കോർഡിൽ കൊടുക്കുന്നത് സംബന്ധിച്ച് റെക്കോർഡ്സ്.
14 checks on delays and arrears. Delay കാലതാമസമാണ്, arrears കുടിശ്ശികകളാണ്. കാലതാമസങ്ങളുടെയും കുടിശ്ശികളുടെയും പരിശോധന, അതാണ് 14-ാമത്തെ chapter, checks on delays and arrears. 15-ാമത്തെ chapter miscellaneous, പല വകകൾ, മിസല്ലേനിയസ് എന്ന് പറയും. കുറച്ച് ഫോംസ് ഉണ്ട്, 16 ഫോംസ് ഉണ്ട് കേട്ടോ. ആ ഫോംസൊക്കെ അത്യാവശ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. പരീക്ഷയ്ക്ക് ഫോമിന് എത്ര കോളമുണ്ട്, അങ്ങനെ അല്ലെങ്കിൽ ഇന്ന ആവശ്യത്തിന് ഏത് ഫോമാണ് ഉപയോഗിക്കുന്നത്. 3 അപ്പൻഡിക്സ് ആണ്. അതിൽ ഒന്നാമത്തെ അപ്പൻഡിക്സിൽ ഫോംസ് ആണ്, 16 ഫോംസാണുള്ളത്. പിന്നെ ഡിസ്ട്രക്ഷൻ ഓഫ് റെക്കോർഡ്സ് എന്ന് പറഞ്ഞിട്ട് ഒരു അപ്പൻഡിക്സ് ഉണ്ട്. പിന്നെ മൂന്നാമത്തെ അപ്പൻഡിക്സ് ലിസ്റ്റ് ഓഫ് ഹെഡ്സ് ആണ്. അപ്പോൾ ഇതിൻ്റെ മലയാളം കൂടെ ഒന്ന് പരിശോധിക്കാം. ഞാൻ ആദ്യം തന്നെ സൂചിപ്പിച്ചു, നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനിൽ 25 വീഡിയോസ് അവൈലബിൾ ആണ് ഓൾറെഡി തന്നെ. അത് വളരെ വിശദമായിട്ട് ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. പക്ഷേ അന്ന് ഇംഗ്ലീഷിൽ മാത്രം ചോദ്യങ്ങളുണ്ടായിട്ട് കൂടുതൽ കാര്യങ്ങൾ ഇംഗ്ലീഷിലാണ് ഡിസ്കഷൻ, മലയാളത്തിലും വിശദീകരണമുണ്ട്. എന്നാൽ ഇപ്പോൾ പരീക്ഷയ്ക്ക് എല്ലാ ഇംഗ്ലീഷ് ചോദ്യങ്ങളുടെയും മലയാളം പരിഭാഷ ഉണ്ടാകും. അപ്പോൾ ഇംഗ്ലീഷ് മനസ്സിലാക്കാൻ ആർക്കെങ്കിലും എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് കൂടുതൽ മലയാളത്തിലുള്ള വിശദീകരണം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് നമ്മളിപ്പോൾ ക്ലാസ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ കോഴ്സിൽ ചേരുന്നവർക്ക് നമ്മുടെ മൊബൈൽ ആപ്ലിക്കേഷനുള്ള 25 വീഡിയോസ് ഇപ്പോൾ തന്നെ ലഭിക്കും. അതിലെ ചാപ്റ്റർ വൈസ് ക്ലാസ്സുകൾ കംപ്ലീറ്റ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ നോട്ട്സ് ഉണ്ട്, ചാപ്റ്റർ വൈസ് പ്രീവിയസ് ക്വസ്റ്റ്യൻസ് ഉണ്ട്, ധാരാളം പബ്ലിക് എക്സാം ക്വസ്റ്റ്യൻസ് ഡിസ്കസ് ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ പരീക്ഷകൾക്കൊക്കെ 96 മാർക്ക് 97 മാർക്കൊക്കെ ലഭിച്ചിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ട് ആ ക്ലാസ്സിൽ കേട്ടിട്ട്. അതിനും പുറമെ വളരെ വിശദമായിട്ട് ഈ ക്ലാസ്സുകളിൽ ലഭിക്കും ഇപ്പോൾ കോഴ്സിൽ ചേരുന്നവർക്ക് കേട്ടോ. ഇപ്പോൾ ഫീസ് 1250 രൂപയാണ് ഫീസ്. അത് മാത്രമല്ല, ഒരു പ്രാവശ്യം ഫീസ് അടച്ചു കഴിഞ്ഞാൽ എല്ലാ പേപ്പറുകളും ജയിക്കുന്നതുവരെ ക്ലാസ്സുകൾ ലഭിക്കും. അതുകൂടാതെ മുൻവർഷ ചോദ്യങ്ങൾ നമ്മൾ ലൈവായിട്ട് തന്നെ സൂം ആപ്ലിക്കേഷൻ ഡിസ്കസ് ചെയ്യും. ഞാനതൊരു ടൈം ടേബിൾ തരാം, അതനുസരിച്ച് വർക്കൗട്ട് ചെയ്യണം. അപ്പോൾ നമ്മൾ ചാപ്റ്റർ വൈസ് ആയിട്ടുള്ള ചോദ്യങ്ങൾ ആദ്യം ഡിസ്കസ് ചെയ്യും, പിന്നെ പബ്ലിക് എക്സാം ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. അപ്പോൾ question papers, previous questions, PYQs അത് ലൈവായിട്ട് തന്നെ സൂം ആപ്ലിക്കേഷൻ ഡിസ്കസ് ചെയ്യാം. എല്ലാ ലൈവ് ക്ലാസ്സുകളെയും റെക്കോർഡ് ചെയ്ത വീഡിയോ കിട്ടും കേട്ടോ. അപ്പോൾ ലൈവ് ക്ലാസ്സുകൾ കാണുന്നതിന് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ലൈവ് ക്ലാസ് കണ്ടിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, അതിൻ്റെ റെക്കോർഡ് വീഡിയോ കിട്ടും. അപ്പോൾ നമുക്ക് മലയാളത്തിലെ ആ അധ്യായങ്ങൾ എങ്ങനെയാണ് പറഞ്ഞേക്കെന്ന് നോക്കാം.
ഒന്നാമത്തത് ഇൻട്രൊഡക്ടറി എന്നായിരുന്നു ഇംഗ്ലീഷിൽ പറഞ്ഞിരുന്നത്, ഉപക്രമം എന്ന് മലയാളത്തിൽ പറഞ്ഞിട്ടുള്ളൂ, ഉപക്രമം. രണ്ടാമത്തത് നിർവചനങ്ങൾ, ഡെഫിനിഷൻസ്, അതായിരുന്നു ഇംഗ്ലീഷിൽ ഡെഫിനിഷൻസ് എന്ന് പറയും അല്ലേ. മൂന്നാമത്തത് ഒരു കടലാസ് ഓഫീസിൽ കിട്ടി അത് തീർപ്പാക്കുന്നതിനുള്ള ഗതിക്രമം, അതിൻ്റെ outline to be followed, the course in outline to be followed by a paper from receipt to disposal. കടലാസ് കിട്ടി അത് തീർപ്പാക്കുന്നതിനുള്ള ഒരു ഔട്ട്ലൈനാണ്. നാലാമത്തെ ചാപ്റ്റർ തപാലാണ്. തപാൽ TAPPAL ആണ് സ്പെല്ലിംഗ്, അത് ഇംഗ്ലീഷിൽ തപാൽ തന്നെയാണ്. അടുത്ത അഞ്ചാമത്തെ ചാപ്റ്റർ കടലാസുകൾ പതിക്കുന്നതെന്ന് പറഞ്ഞിരിക്കുന്നു. രജിസ്ട്രി ഓഫ് പേപ്പേഴ്സാണ്. നമ്മൾ ഇംഗ്ലീഷും മലയാളം കൂടെ ചേർത്ത് പഠിച്ചു പോകണം കേട്ടോ. പൂർണ്ണമായിട്ടും ഇംഗ്ലീഷ് അങ്ങ് അവഗണിക്കണ്ട, ഇംഗ്ലീഷിൽ കൂടെ ഒന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അപ്പോൾ കടലാസുകൾ പതിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അഞ്ചാമത്തെ ചാപ്റ്ററിൽ കടലാസുകൾ പതിക്കുന്നത് സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ് പറയുന്നത്. 6, ഫയലുകൾ പരാമർശിക്കലും അടുക്കി വയ്ക്കലും. ഫയലുകൾ പരാമർശിക്കുക, റഫറൻസിങ് എന്ന് പറയും. പരാമർശിക്കൽ എന്താണ് ഇംഗ്ലീഷിൽ പറഞ്ഞേക്കുന്നത്? റഫറൻസിങ്. ഇതൊക്കെ വിശദമായിട്ട് നമുക്ക് മനസ്സിലാക്കാം. അതുപോലെ തന്നെ അത് അറേഞ്ച് ചെയ്യുക, അടുക്കി വയ്ക്കുക, അതാണ് ആറാമത്തെ chapter, referencing and arrangements of files ആണ്. ഏഴാമത്തെ ചാപ്റ്റർ നമ്മൾ ഇംഗ്ലീഷിൽ അതിന് നോട്ടിങ് എന്ന് പറഞ്ഞു. നോട്ടിങ്, നോട്ടെഴുത്താണ്, നോട്ടിങ്, കുറിപ്പെഴുത്തെന്ന് പറയും. ഫയലിലൊക്കെ കുറിപ്പുകൾ തയ്യാറാക്കുക. എട്ടാമത്തെ ചാപ്റ്റർ നക്കൽ തയ്യാറാക്കലാണ്. നക്കൽ എന്ന് പറഞ്ഞാൽ ഡ്രാഫ്റ്റിംഗ് ആണ്. ചാപ്റ്ററിൽ അങ്ങനെ ഇംഗ്ലീഷിൽ പറഞ്ഞല്ലോ, ഡ്രാഫ്റ്റിംഗ്. ഒമ്പതാമത്തെ ചാപ്റ്റർ തീർപ്പാക്കലാണ്, ഡിസ്പോസൽ എന്ന് പറയാം. ഒമ്പതാമത്തെ ചാപ്റ്റർ എന്താണ്? ഡിസ്പോസൽ, തീർപ്പാക്കൽ. ഒമ്പതാമത്തെ ചാപ്റ്റർ തീർപ്പാക്കൽ, ഡിസ്പോസൽ. ഡിസ്പോസൽ എന്നാണ് ഇംഗ്ലീഷിൽ അതിൻ്റെ ചാപ്റ്ററിൻ്റെ പേര്. ഇത് സർക്കാരിൻ്റെ തന്നെ പ്രസിദ്ധീകരണമാണ് മലയാളം കേട്ടോ. സർക്കാർ MOP മാത്രം അങ്ങനെ പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. മറ്റ് KSRും ഫിനാൻഷ്യൽ കോഡൊന്നും മലയാളത്തിലില്ല. 10-ാമത്തെ ചാപ്റ്റർ ഇൻഡെക്സിങ്, അതിന് സൂചകപ്പെടുത്തുകൾ എന്ന് പറയും. പിന്നെ ടൈറ്റിൽസ്, ശീർഷകങ്ങൾ, ഇൻഡെക്സിങ് ആൻഡ് ടൈറ്റിൽസാണ്. 11-ാം ചാപ്റ്റർ കത്തിടപാടിൻ്റെ മാതൃകകളും ചട്ടങ്ങളും, forms and rules for correspondence, forms and rules for correspondence, അതാണ് 11-ാമത്തെ ചാപ്റ്റർ. 12 അസൽ പകർപ്പ് തയ്യാറാക്കലും ഒത്തുനോക്കലും അയപ്പും, ഫെയർ കോപ്പിയിങ് എന്ന് ഇംഗ്ലീഷിൽ പറയാം. അസൽ പകർപ്പ് തയ്യാറാക്കൽ, ഫെയർ കോപ്പിയിങ്. പിന്നെ അതുപോലെ തന്നെ അത് കമ്പയർ ചെയ്യുക, ഒത്തുനോക്കുക, പിന്നെ അത് ഡിസ്പാച്ച് ചെയ്യുക, അയപ്പ്.
Fair copy, comparing and despatching. 13-ാമത്തെ chapter റെക്കോർഡ്സാണ്, റെക്കോർഡുകൾ, റെക്കോർഡ്സാണ്. 14 കാലതാമസങ്ങളുടെയും കുടിശ്ശികയുടെയും പരിശോധന. എന്താണ് കാലതാമസം? അതിന് ഇംഗ്ലീഷ് വാക്കെന്താ നമ്മൾ ഉപയോഗിച്ചത്? ഡിലേയ്സ്, ഡിലേ ആണ്, ഡിലേയ്സ്, കാലതാമസങ്ങൾ. അതുപോലെ കുടിശ്ശികകൾ, അരിയേഴ്സ്, ഡിലേയ്സ് ആൻഡ് അരിയേഴ്സ്, കാലതാമസം, കുടിശ്ശിക, അതിൻ്റെ പരിശോധന, അതിൻ്റെ ചെക്കാണ്, checks on delays and arrears ആണ്. 15 മിസല്ലേനിയസ് അല്ലെ പലവക. പിന്നെ ഫോറങ്ങൾ. 3 അപ്പൻഡിക്സ് ഉണ്ട്. അപ്പൻഡിക്സിന് പരിശിഷ്ടം എന്നാണ് പറയുന്നത്. അപ്പൻഡിക്സ് റെക്കോർഡുകൾ നശിപ്പിക്കൽ കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പൻഡിക്സ് 3 സൂചിക തലക്കെട്ടുകളുടെ പട്ടികയാണ്. ഇത്രയും കാര്യങ്ങളാണ് ഒരു ഇൻഡെക്സിൽ പറഞ്ഞ് ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പഠിക്കേണ്ടുന്നത്. 168 പാരഗ്രാഫായിട്ടാണുള്ളത്. അപ്പോൾ അടുത്ത ക്ലാസ്സിൽ നമ്മൾ ചാപ്റ്റർ 1 ഒരു ഇൻട്രൊഡക്ഷനാണ്. അതിന് വലിയൊരു പ്രസക്തിയൊന്നുമില്ല പരീക്ഷയ്ക്ക്. ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞിരിക്കുന്നത് ആദ്യകാലത്ത് തിരുവിതാംകൂറും കൊച്ചിയിലുമൊക്കെ അവരുടേതായിട്ടുള്ള മാനുവൽ ഉണ്ടായിരുന്നു. 1950 Thiruvithamkoor Kochi secretariat office manual എന്നും പറഞ്ഞ് സെക്രട്ടേറിയറ്റ് മാനുവൽ ഉണ്ടായിരുന്നു. പിന്നീട് ഓഫീസുകളുടെ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ വളർന്നപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റുകൾക്ക് വേണ്ടി മാനുവൽ ഓഫ് ഓഫീസ് പ്രൊസീജിയർ തയ്യാറാക്കി. റവന്യൂ ഡിപ്പാർട്ട്മെൻറ്റിന് ഡിസ്ട്രിക്ട് ഓഫീസ് മാനുവലാണ്, ഡിസ്ട്രിക്ട് ഓഫീസ് മാനുവലാണ്. ബാക്കി എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളിലും പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പോലീസ് MOP ആണ്. ഇത്രയും കാര്യങ്ങൾ മാത്രമാണ് ആമുഖം ചാപ്റ്റർ 1-ൽ പറയുന്നത്. ചാപ്റ്റർ 2 നമ്മൾ അടുത്തൊരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നതാണ്. അപ്പോൾ എല്ലാവരും ഈ ക്ലാസ്സുകൾ സശ്രദ്ധം കേൾക്കുക. എന്നിട്ട് അതിന് ശേഷമായിരിക്കണം ചാപ്റ്റർ 2 കേൾക്കേണ്ടത്. Okay, thank you for watching.